ഈ എപ്പിസോഡിൽ നമ്മുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട കാൻസർ പ്രേരിത ഘടകങ്ങളിൽ മൂന്നാമത്തെ ഘടകമായ വ്യായാമമില്ലാത്ത ജീവിത രീതിയും മറ്റു ചില പ്രേരിത ഘടകങ്ങളും എന്നതിനെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ക്യാൻസറിന് വ്യായാമവുമായിട്ടുള്ള ബന്ധം എന്താണ്? ഭക്ഷണത്തിന് വന്ന മാറ്റങ്ങൾ പോലെ ഗൗരവമായ ഫലങ്ങൾ ഉളവാക്കുന്നവയാണ് ഒട്ടും തന്നെ വ്യായാമമില്ലാത്ത ജീവിത രീതി. ശാരീരികമായ അധ്വാനം നൽകുന്ന ജോലികൾ ഇന്ന് കുറവാണ്. മാത്രമല്ല, വളരെ നിസ്സാര കാര്യങ്ങൾക്ക് പോലും യന്ത്ര സംവിധാനങ്ങളെ ആശ്രയിക്കുന്നു, പ്രത്യേകിച്ച് അടുക്കളയിലും മറ്റും. TV, computer എന്നിവയുടെ മുമ്പിൽ കൂടുതൽ സമയം ചെലവിടുന്നതും വർദ്ധിച്ച നഗരവൽക്കരണവും മോട്ടോർ വാഹനങ്ങളുടെ അനായാസ ലഭ്യതയുമെല്ലാം വ്യായാമമില്ലായ്മയ്ക്ക് കാരണമാകുന്നു. കൊഴുപ്പും കാലറിയുമുള്ള ആഹാരം കഴിക്കുകയും വ്യായാമം ചെയ്യാതിരിക്കുകയും ചെയ്താൽ ഭക്ഷണത്തിലൂടെ ശരീരത്തിലെത്തുന്ന ഊർജം മുഴുവൻ ചെലവാകാതെ വരുന്നു. അവ കൊഴുപ്പ് കലകളിൽ സംഭരിക്കുകയും പൊണ്ണത്തടിക്ക് കാരണമാവുകയും അതുമൂലം ഹോർമോൺ ഉൽപ്പാദനം കൂടുകയും ക്യാൻസറിന്, പ്രത്യേകിച്ച് സ്തനാർബുദം, ആമാശയ ക്യാൻസർ, ഗർഭാശയ ക്യാൻസർ, പുരുഷന്മാരിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ, വൻകുടൽ ക്യാൻസർ എന്നിവയ്ക്ക് കാരണമാവുകയും ചെയ്യും. കൊഴുപ്പും കാലറിയുമുള്ള ആഹാരം കുറയ്ക്കുകയും വ്യായാമം ചെയ്യുകയും ചെയ്താൽ മാത്രമേ നമ്മുടെ ശരീരത്തിൻ്റെ ബോഡി മാസ് ഇൻഡെക്സ്, അതായത് BMI 25-നും 30-നും ഇടയ്ക്ക് നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. അത് 30-ൽ കൂടിയാൽ ദുർമേധസ്സാവുകയും പൊണ്ണത്തടിക്ക് കാരണമാവുകയും ചെയ്യും. സാധാരണക്കാർക്ക് ചെയ്യാവുന്ന വ്യായാമങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ചിട്ടയോടെയുള്ള വ്യായാമം ആരോഗ്യപ്രദമായ ജീവിതത്തിന് ഒഴിച്ചുകൂടാത്തവയാണ്. ദിവസവും കുറഞ്ഞത് അരമണിക്കൂർ നടത്തം, ജോഗിങ്, സൈക്ലിങ്, നീന്തൽ, ട്രെഡ്മിൽ. കുട്ടികളാണെങ്കിൽ മുറ്റമടിക്കുക, പാത്രം കഴുകുക, നടക്കുക, കളിക്കുക, നൃത്തം ചെയ്യുക, അലക്കുക എന്നിവയൊക്കെ ജീവിതശൈലികളാക്കണം. കഴിയുന്നതും ലിഫ്റ്റ് ഒഴിവാക്കി പടി കയറുക. അകലെയല്ലാത്ത സ്ഥലങ്ങളിൽ വാഹനം ഉപേക്ഷിച്ച് നടന്നു പോവുക. വീട്ടിൽ ഒരു പൂന്തോട്ടം ഉണ്ടാക്കി പരിചരിക്കുക തുടങ്ങി ഒരു വീട്ടിലെ നിത്യജീവിതത്തിലെ ഇതുപോലുള്ള പ്രവൃത്തികളൊക്കെ വ്യായാമത്തിന് ഉത്തമ ഉദാഹരണങ്ങളാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടവ ഘടകങ്ങൾ, അതായത് വായു മലിനീകരണം, അന്തരീക്ഷ മലിനീകരണം. ഇവ ക്യാൻസറുമായി ബന്ധപ്പെട്ടതാണ്. കൂടാതെ കൃഷിക്ക് ഉപയോഗിക്കുന്ന കീടനാശിനികൾ, രാസവസ്തുക്കളും ഹോർമോണുകളും അടങ്ങിയ വളങ്ങളും ലായനികളും, പിന്നെ വ്യവസായവുമായി ബന്ധപ്പെട്ട രാസവസ്തുക്കൾ അഥവാ പെയിൻറ്റ്, ആസ്ബറ്റോസ് എന്നിവയൊക്കെ കൈകാര്യം ചെയ്യുന്നവർക്ക് വിദേശത്ത് നിന്ന് പെയിൻറ്റിംഗ് മേഖലയിൽ ജോലി ചെയ്ത് ക്യാൻസർ പിടിപെട്ട് എയർപോർട്ടിൽ നിന്ന് നേരിട്ട് റീജിയണൽ ക്യാൻസർ സെൻ്ററിൽ എത്തിയിട്ടുള്ള പല രോഗികളെയും ഞാൻ കണ്ടിട്ടുണ്ട്. പരിസ്ഥിതി മലിനമാകാതെ സൂക്ഷിച്ചെങ്കിലേ നാം കുടിക്കുന്ന ജലവും കഴിക്കുന്ന ഭക്ഷണവുമെല്ലാം ശുദ്ധമാവുകയുള്ളൂ. അതുകൊണ്ട് രാസവസ്തുക്കളുടെ ഉപയോഗം നന്നേ കുറയ്ക്കുകയോ ഉപയോഗിക്കാതിരിക്കുകയോ ചെയ്യുക. കൃഷിക്ക് കീടനാശിനികൾ ഉപയോഗിക്കാതെ ജൈവവളങ്ങൾ തയ്യാറാക്കി ഉപയോഗിക്കുക. ഒരു അടുക്കളത്തോട്ടം വീട്ടിൽ ഉണ്ടാക്കുക. ഫാക്ടറികളിൽ നിന്നും വാഹനങ്ങളിൽ നിന്നുമുള്ള അന്തരീക്ഷ മലിനീകരണത്തിൽ നിന്ന് അകന്നു നിൽക്കുക. ഇനി മറ്റ് ക്യാൻസർ പ്രേരിത ഘടകങ്ങളാണ് റേഡിയേഷൻ, സൂര്യപ്രകാശത്തിലെ അൾട്രാവയലറ്റ് രശ്മികൾ എന്നിവ. അവയെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ ഓർമ്മയിൽ വയ്ക്കാം.
റേഡിയേഷൻ കൂടുതലായി ഏൽക്കുന്നവർക്ക്, അഥവാ എക്സ്റേ, CT scan പോലുള്ള മെഷീനുകളിൽ നിന്ന് തുടർച്ചയായി റേഡിയേഷൻ ശരീരത്തിൽ പതിച്ചാൽ, അമിതമായി നേരിടുന്ന സൂര്യപ്രകാശം എന്നിവയിൽ നിന്നുള്ള റേഡിയേഷൻ തുടർച്ചയായി ശരീരത്തിൽ പതിച്ചാൽ ഇവയൊക്കെ ക്യാൻസറിന് കാരണമാകാം. സൂര്യനിൽ നിന്നുള്ള അൾട്രാ വയലറ്റ് രശ്മികളാണ് റേഡിയേഷൻ ഉണ്ടാക്കുന്നത്. റേഡിയേഷൻ ഏൽക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ആവശ്യമായ സുരക്ഷ ഉറപ്പുവരുത്തുക. നട്ടുച്ച നേരത്തെ വെയിൽ അമിതമായി ശരീരത്തിൽ പതിക്കുന്നത് ഒഴിവാക്കണം, അല്ലെങ്കിൽ ഏൽക്കാതിരിക്കുക. സൂര്യനെ നേരിട്ട് നോക്കാതിരിക്കുക. ഇനി വേറൊരു പ്രേരിത ഘടകമാണ് ഹെപ്പറ്റൈറ്റിസ് ബി പോലുള്ള ചില വൈറസുകൾ. കരളിനെ ബാധിക്കുന്ന രോഗങ്ങളായ ഹെപ്പറ്റൈറ്റിസ് ബി, സി വൈറസ് അണുബാധ കൊണ്ടുണ്ടാകുന്നതാണ്. ഈ രോഗങ്ങൾ വന്നവർക്ക് കരൾ ക്യാൻസറിന് സാധ്യത കൂടുതലാണ്. സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെ സ്ത്രീകളിലേക്ക് പകരുന്ന വൈറസുകളാണ് ഹ്യൂമൻ പാപ്പിലോമ വൈറസ്. ഇവ ഗർഭാശയ ഗള ക്യാൻസറിന് കാരണമാകുന്നു. പുരുഷന്മാരിൽ ഈ വൈറസ് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല എങ്കിലും വായിലെ ക്യാൻസർ സാധ്യത കൂട്ടുന്നു. ഹെപ്പറ്റൈറ്റിസ് ബി, സി വൈറസ് അണുബാധ ഒഴിവാക്കാൻ രക്തം സ്വീകരിക്കേണ്ട സന്ദർഭങ്ങളിൽ മുൻകരുതലെടുക്കുകയും രോഗിയുടെ സ്രവങ്ങളുമായുള്ള സമ്പർക്കം ഒഴിവാക്കുകയും ചെയ്യുക. Hepatitis B vaccine hepatitis B എന്ന മഞ്ഞപ്പിത്ത രോഗത്തെ പ്രതിരോധിക്കുന്നു. ഗർഭാശയകള ക്യാൻസറിന് കാരണമാകുന്ന ഹ്യൂമൻ പാപ്പിലോമ വൈറസിനെ പ്രതിരോധിക്കാനുള്ള HPV വാക്സിനും ലഭ്യമാണ്. ഇത് 9-നും 26-നും ഇടയ്ക്ക് പ്രായമുള്ളവർക്ക് 3 ഡോസുകളായി നൽകുന്നു. ഈ വാക്സിൻ്റെ പ്രതിരോധ ശേഷി 4 വർഷം നീണ്ടു നിൽക്കുന്നു. 45 വയസ്സുവരെയും ഈ വാക്സിൻ എടുക്കാം. ഇനി വേറൊരു പ്രധാനപ്പെട്ട അവസാനത്തെ ഒരു ഘടകം നമ്മൾ പറഞ്ഞത് വർദ്ധിച്ച മാനസിക സമ്മർദ്ദം അഥവാ സ്ട്രെസ് ക്യാൻസറിന് കാരണമാകും എന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഘടകമാണ് വർദ്ധിച്ച മാനസിക സമ്മർദ്ദം. ഇവയെ ക്യാൻസറിൻ്റെ ഒരു പ്രേരിത ഘടകമായി പഠനങ്ങൾ തെളിയിച്ചിരിക്കുകയാണ്. അവ ശരീരത്തിൻ്റെ താളം തെറ്റിക്കുന്നു, പ്രതിരോധ ശക്തി ദുർബലപ്പെടുത്തുന്നു, ക്യാൻസർ ഉൾപ്പെടെയുള്ള ജീവിതശൈലി രോഗങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. മാനസിക സമ്മർദ്ദങ്ങൾ ശരീരത്തെ ബാധിക്കാതിരിക്കാൻ ദിവസവും 6 മണിക്കൂറെങ്കിലും നന്നായി ഉറങ്ങുക. ഇഷ്ടമുള്ള ഹോബികളിലും പ്രവൃത്തികളിലും ഏർപ്പെടുക. പോസിറ്റീവ് ചിന്തകൾ, പ്രാണായാമ, മൈൻഡ്ഫുൾനെസ് ഇവ പ്രാക്ടീസ് ചെയ്യുക. ജീവിതത്തെ പ്രസാദാത്മക വീക്ഷണത്തോടെ സമീപിക്കുക. ധ്യാനം, റിലാക്സേഷൻ എന്നിവ വഴി വൈകാരിക സംഘർഷങ്ങൾ ലഘൂകരിക്കുകയും പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുക. ക്യാൻസറിൻ്റെ മൂന്നാമത്തെ ഘടകമായ വ്യായാമമില്ലാത്ത ജീവിത രീതിയും മറ്റു ചില പ്രേരിത ഘടകങ്ങളെയും കുറിച്ചാണ് ഈ എപ്പിസോഡിൽ വിവരിച്ചത്. അടുത്ത എപ്പിസോഡിൽ ക്യാൻസർ വരാതിരിക്കാനുള്ള ചില ജീവിതശൈലി മാർഗങ്ങളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്.